സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്ത് പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. കരുതലോടെ ഞങ്ങളെ കാക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കൃപകളാൽ അനുദിനവും ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിച്ചപ്പോഴൊക്കെ അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തി ഞങ്ങളുടെ ഇടയിൽ പ്രകടമായതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ വചനത്തിലൂടെ ഹൃദയകാഠിന്യത്തെക്കുറിച്ചും വിവാഹബന്ധങ്ങൾ വേർപെടുത്തുന്നതിനെക്കുറിച്ചും ഒക്കെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കുടുംബജീവിതങ്ങൾ പ്രതിസന്ധിയിലാകുന്ന ഒരു കാലഘട്ടത്തിൽ കർത്താവെ, ഒറ്റ ശരീരമായിട്ടാണ് ഭാര്യയും ഭർത്താവിനെയും അങ്ങ് യോജിപ്പിച്ചതെന്നും അവരെ വേർപെടുത്തുവാൻ പാടുള്ളതല്ലെന്നും കർത്താവെ നീ ഓർമ്മിപ്പിക്കും. വിവാഹബന്ധങ്ങൾ വേർപെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ അനസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദമ്പതിമാരെയും സമർപ്പിക്കുന്നു. അവരുടെ വേർപെടൽ മൂലം വേദനിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് ജീവിതാന്തസ്സ് കണ്ടെത്തി കൊടുക്കുമ്പോൾ താൽക്കാലികമായിട്ട് അത് ബന്ധമായി മാറാതെ നിത്യം നിലനിൽക്കുന്ന ബന്ധങ്ങളാക്കി മാറ്റുവാൻ കർത്താവെ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിവാഹിതരാകാൻ പോകുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഏറെ പ്രത്യേകിച്ചും കുടുംബ കോടതികളിലും മറ്റും കൊടുത്തിരിക്കുന്ന വേർപിരിഞ്ഞ് കൊടുക്കുന്ന ദമ്പതിമാരെയും പരസ്പരം തെറ്റിദ്ധാരണ മൂലം അകന്നു കഴിയുന്നവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഭാര്യയും ഭർത്താവും തമ്മിൽ വേർപിരിയാൻ പാടുള്ളതല്ലെന്ന് അങ്ങ് പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും പലപ്പോഴും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന എല്ലാ ദമ്പതിമാരെയും സമർപ്പിക്കുന്നു. വേർപെട്ടു പോകുന്ന ബന്ധങ്ങളിൽ കഴിയുന്ന കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. അതുമൂലം വേദന അനുഭവിക്കുന്ന ദമ്പതിമാരെ സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ കാരുണ്യം കൃപയും ചൊരിയണമേ. വഴിവിട്ട ജീവിത പങ്കാളിയുടെ ബന്ധം മൂലം വേദനിക്കുന്നവരെ സമർപ്പിക്കും. കുടുംബത്തെ നോക്കാത്ത പോകുന്ന ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള വേദനയുമായി കഴിയുന്നവരെ സമർപ്പിക്കും. മക്കളില്ലാത്ത ദമ്പതിമാരെ സമർപ്പിക്കും. കർത്താവെ, വിവാഹ തടസ്സം നേരിടുന്നവരെ സമർപ്പിക്കും. നിന്റെ കാരുണ്യവും സ്നേഹവും അവരുടെ മേൽ ചൊരിഞ്ഞ് അവരെ അങ്ങ് വീണ്ടെടുക്കുകയും അങ്ങയുടെ ശക്തിയാൽ നിറച്ച് അവർക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. എൻ്റെ ഓഹരിയായ കർത്താവെ, എൻ്റെ അഭയമായ കർത്താവെ, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മനും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സമർപ്പിക്കും. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.